ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ഡി സിനിമാസ് തിയേറ്റർ അടച്ചുപൂട്ടാൻ chalakkudi നഗരസഭ തീരുമാനിച്ചു. തിയേറ്ററിന് നിർമ്മാണ അനുമതി നൽകിയതിൽ ക്രമക്കേടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് തീരുമാനം. ഡി സിനിമാസിന് നിർമ്മാണ അനുമതി നൽകിയ കാര്യം ചർച്ച ചെയ്യാനായി ഇന്ന് chalakkudi നഗരസഭയുടെ പ്രത്യേക യോഗം ചേർന്നിരുന്നു. തിയേറ്ററിന് അനുമതി നൽകിയത് സംബന്ധിച്ച പല ആരോപണങ്ങളും യോഗത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉന്നയിച്ചു. ചൂടേറിയ ചർച്ചകൾക്കൊടുവിൽ തിയേറ്ററിന് നിർമ്മാണ അനുമതി നൽകിയതിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഡി സിനിമാസ് അടച്ചുപൂട്ടാൻ നഗരസഭ തീരുമാനിക്കുകയായിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ കൗൺസിലർമാരും ചേർന്ന് സംയുക്തമായാണ് ഡി സിനിമാസ് അടച്ചുപൂട്ടാനുള്ള തീരുമാനമെടുത്തത്. തിയേറ്ററിന് നിർമ്മാണ അനുമതി തേടി നഗരസഭയ്ക്ക് സമർപ്പിച്ച മൂന്നോളം പ്രധാന രേഖകൾ വ്യാജമാണെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ജയിലിലായതിനു പിന്നാലെ ദിലീപിന്റെ ഭൂമി ഇടപാടുകളെ ചുറ്റിപ്പറ്റി പലതരം ആരോപണങ്ങൾ ഉയരുകയും പലയിടത്തും റീസർവേ നടക്കുകയും ചെയ്തുവെങ്കിലും ഇത്ര കടുത്ത നടപടി ഉണ്ടാവുന്നത് ഇതാദ്യമാണ്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.